മാറനല്ലൂർ ഇരട്ട കൊലപാതകം പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. മാറനല്ലൂർ കുക്കിരിപ്പാറയിൽ ചപ്പാത്തി സന്തോഷ്, പക്രു സതീഷ് തുടങ്ങിയവരെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ അരുൺരാജിനെയാണ് കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്. 2021 ഓഗസ്റ്റ് മാസം 14-ാം തീയതി രാത്രി 11:45-നാണ് കേസിനാസ്പദമായ സംഭവം. മൂലക്കോണം കുക്കിരിപ്പാറ ക്വാറിയിൽ പാറ പൊട്ടിക്കുന്നത് സംബന്ധിച്ച് മരണപ്പെട്ടവരും പ്രതിയും തമ്മിലുണ്ടായ വിരോധമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. പാറക്വാറിയുടെ നടത്തിപ്പുകാരനായിരുന്നു കൊല്ലപ്പെട്ട ചപ്പാത്തി സന്തോഷ്. പാറമട തൊഴിലാളിയും സന്തോഷിന്റെ സുഹൃത്തുമായിരുന്ന ഒപ്പം കൊല്ലപ്പെട്ട പക്രു സതീഷ് പ്രതിയും മറ്റു ചിലരും ചേർന്ന് പാറ പൊട്ടിക്കുന്നത് സംബന്ധിച്ച് മാറനല്ലൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിൽ പ്രകോപിതനായ സന്തോഷ് പ്രതി അരുൺരാജിനെ മർദ്ദിച്ചു. അതിലുള്ള വിരോധമാണ് ഇരട്ടക്കൊലപാതകത്തിൽ കലാശിച്ചത്. കൊല്ലപ്പെട്ട സന്തോഷിന്റെ വീട്ടിൽ രാത്രി നടന്ന മദ്യപാന സൽക്കാരത്തിൽ പ്രതിയും പങ്കെടുത്തിരുന്നു. എന്നാൽ പ്രതി അരുൺ തന്റെ കൈവശം വടിവാൾ കരുതിയിരിക്കുന്ന വിവരം കൊല ചെയ്യപ്പെട്ടവർ ശ്രദ്ധിച്ചിരുന്നില്ല. കൂട്ടുകാർ പിരിഞ്ഞ ശേഷം സന്തോഷിന്റെ വീട്ടുമുറ്റത്തുണ്ടായിരുന്ന പാറ തുരക്കുന്ന ജാക്കി ഹാമർ ഉപയോഗിച്ചുള്ള കമ്പി കൊണ്ട് പ്രതി ആദ്യം പക്രു സതീഷിന്റെ തലയ്ക്കു പുറകിൽ അടിച്ചു വീഴ്ത്തി. തുടർന്ന് ചപ്പാത്തി സന്തോഷിനെയും പുറന്തലയ്ക്ക് അടിച്ചു വീഴ്ത്തി.